ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം സമുദായത്തിന്റെ പൊതുബോധം എന്ന് പറഞ്ഞാലും മതബോധം എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടും സ്ത്രീവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ദേശവിരുദ്ധമാണ്. കാരണം അത് രണ്ടും ഒരേപോലെ തന്നെ കൊണ്ടുപോകാൻ അവർ ശ്രദ്ധിക്കാറുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ എപ്പോഴും ഒരു ഭോഗവസ്തുവാണ്, ഒരു വിൽപ്പന ചരക്കാണ്. അവൾക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനോ അഭിപ്രായങ്ങൾ പറയാനോ ഒരു തൊഴിലെടുത്ത് സ്വന്തം കാര്യം നോക്കാനോ ഇതിനൊന്നിനും സ്വാതന്ത്ര്യമില്ല. പാകിസ്ഥാനേക്കാൾ ഗതികെട്ട ഒരു രൂപത്തിലേക്കാണ് ഈ കേരളക്കരയിലെ മുസ്ലിം പ്രഭാഷകർ, മതപ്രചാരകർ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സ്ത്രീകളെ അഫ്ഗാനിലെ താലിബാനികൾ എന്താണോ ചെയ്യുന്നത്, വീട്ടിനകത്ത് നിന്ന് ജനല് പോലും എടുത്തു മാറ്റുന്ന സാഹചര്യത്തിലേക്ക് അധപ്പതിച്ചു പോകുകയാണ് നമ്മുടെ നാട്ടിലെ സമൂഹം.
മുസ്ലിം സമുദായത്തിന്റെ പൊതുബോധം സ്ത്രീവിരുദ്ധമാകാൻ കാരണം മതഗ്രന്ഥമായ ഖുറാനാണെന്ന് കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ എൻ ആർ മധു. ഖുറാൻ അനുസരിച്ച് സ്ത്രീക്ക് സ്വന്തമായി അസ്തിത്വമില്ല. മുസ്ലിം മതപണ്ഡിതർ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ പുരോഗമനവാദികൾ പ്രതികരിച്ചില്ലെന്നും വിമർശനം.
ഇസ്ലാം മതപണ്ഡിതരുടെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ എല്ലാ കാലത്തും സമൂഹം അവഗണിക്കാറാണ് പതിവ്. ആണും പെണ്ണും ഇടകലർന്ന് വ്യായാമം ചെയ്യരുത്, സ്ത്രീകൾ പുരുഷന്മാരെ പോലെ തെരുവിലിറങ്ങാൻ പാടില്ല, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കരുത്, സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങുന്നത് സമൂഹത്തിൽ അക്രമവും നാശവും ഉണ്ടാക്കും. ഇതൊക്കെയാണ് മതപണ്ഡിതരുടെ ലിംഗതുല്യതയിലെ അസഹിഷ്ണുതകൾ. എന്തുകൊണ്ടിങ്ങനെ ഉണ്ടാകുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണിത്.
മുസ്ലിം പൊതുബോധം എന്തുകൊണ്ടാണ് ഈ സ്ത്രീ വിരുദ്ധമാകുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥം തന്നെയാണ്. ഖുറാൻ അനുസരിച്ച് സ്ത്രീക്ക് സ്വന്തമായ അസ്തിത്വമില്ല. സെമിറ്റിക് മതങ്ങൾ അടിസ്ഥാനപരമായി സ്ത്രീ വിരുദ്ധ മതങ്ങളാണ് എന്ന് കാണാൻ സാധിക്കും.
സത്യമാണ്.
കാരണം സ്ത്രീയെ പുരുഷന്റെ വാരിയലിൽ നിന്നും സൃഷ്ടിച്ചു എന്നാണ് സൃഷ്ടിയെക്കുറിച്ച് തന്നെയുള്ള അവരുടെ സങ്കല്പം. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീക്ക് പൂർണ്ണതയില്ല, സ്ത്രീ പുരുഷനോടൊപ്പം നിൽക്കേണ്ടവളാണ്, പുരുഷനില്ലാതെ സ്ത്രീ പുറത്തിറങ്ങാൻ പാടില്ല, സ്ത്രീക്ക് സ്വന്തമായ അസ്തിത്വമില്ല. ഇത്തരം സങ്കല്പങ്ങൾ എല്ലാ സെമിറ്റിക് മതങ്ങളുടെയും പൊതു സ്വഭാവമാണ്.
പരസ്യമായി സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ നടത്തിയ ഇസ്ലാം മത പണ്ഡിതർക്കെതിരെ ഒരക്ഷരമുരിയാടാൻ കപട പുരോഗമനവാദികൾ തയ്യാറല്ല. സ്ത്രീക്ക് സംരക്ഷണം നൽകണമെന്ന് പറയുന്ന മനുസ്മൃതിയെ വിമർശിക്കാനാണ് ഇത്തരക്കാരുടെ നീക്കം.
മുസ്ലിം പൊതുസമൂഹത്തിൽ നിന്നും ഇത്തരം മത പണ്ഡിതന്മാരുടെ ഈ കാലത്തിന് നിരക്കാത്ത വാക്കുകൾക്കെതിരെ പ്രതികരിച്ചോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പൊ മുസ്ലിം പൊതുബോധം ഇതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന് പറയുന്ന മനുസ്മൃതിയെ വിമർശിക്കാൻ നമ്മുടെ പുരോഗമന മന്യന്മാരെല്ലാം മുന്നിൽ നിൽക്കും. എവിടെയാണോ സ്ത്രീയെ പൂജിക്കുന്നത് അവിടെ ദേവതകന്മാർ സാന്നിധ്യമരുളുന്നു എന്ന് പറയുന്ന മനുസ്മൃതിയാണ്. നിരവധി മന്ത്രങ്ങളുടെ മന്ത്രദ്രഷ്ടാക്കളാണ് സ്ത്രീകൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഖുറാനിലെ ഏതെങ്കിലും ഒരു വാക്യത്തിന്റെ പൈതൃകം സ്ത്രീയിൽ പോകുമോ?
നവോത്ഥാന സമൂഹത്തിലിരുന്നു കൊണ്ടുള്ള മുസ്ലിം മതപണ്ഡിതരുടെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ എവിടെയും വിമർശിക്കപ്പെടുന്നില്ല, ചർച്ച ചെയ്യപ്പെടുന്നില്ല.
സത്യം.
അത് മനഃപൂർവ്വമാകുന്നതിലാണ് പ്രശ്നം.
അതായത് ഏതൊരു മതത്തിന്റെ ആണെങ്കിലും ശരി, ഏതൊരാളും ഈ രൂപത്തിലൊക്കെയുള്ള സ്ത്രീവിരുദ്ധതകൾ പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എടുത്ത് വിമർശിച്ചെന്നിരിക്കും. പക്ഷേ ഇസ്ലാം മത പ്രഭാഷകരാണ് ഇതുപോലെയുള്ള വഷളത്തരങ്ങളും ജനാധിപത്യ വിരുദ്ധതകളും പറയുന്നതെങ്കിൽ പലപ്പോഴും നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ പോലും അത്തരം വാർത്തകൾ മുക്കാറാണ് പതിവ്. എപ്പോഴും എല്ലാവർക്കും വേണ്ടത് വോട്ട് ബാങ്ക് പ്രീണനമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ആശയത്തെയും എതിർക്കുക എന്നത് മാത്രമല്ല, എതിർക്കേണ്ടുന്ന ആശയങ്ങളെ പോലും എതിർക്കാൻ അവർക്ക് സാധിക്കാതെ പോകുന്നു പലപ്പോഴും. മുസ്ലിങ്ങൾ എന്ത് എവിടെ പറഞ്ഞാലും, മുസ്ലിം പുരോഹിതന്മാർ എന്ത് പറഞ്ഞാലും എതിർക്കണം എന്നൊന്നും നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത്തരം സ്ത്രീവിരുദ്ധമായ ആശയങ്ങളെ പോലും എതിർക്കാൻ പലർക്കും സാധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങളുള്ളത്. അല്ല, എല്ലാ മതവിഭാഗങ്ങൾക്കുമുണ്ട്. ഒരു പ്രമുഖ ഒരു കോമഡി താരമായിട്ടുള്ള ഒരു യുവാവ് കഴിഞ്ഞ ദിവസം മരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടാക്കിയ അട്ടഹാസങ്ങളെ കുറിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതും നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് എന്ന് പറയാ. ഇതിനെയൊക്കെ, അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഭർത്താവ് മരിച്ചാൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു ഉസ്താദ് ഒരു ഭാഗത്ത്, എന്നിട്ട് ഒരു നല്ലൊരു വിഭാഗം ആളുകൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം വരട്ട് ന്യായങ്ങൾ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയതും അവർ പ്രതികരിക്കാൻ സന്നദ്ധരായതും. അതുകൊണ്ട് ഏതാണ്ട് നല്ലൊരു ശതമാനം ചാനലുകാരും ഈ വാർത്ത എടുത്ത് റിപ്പോർട്ട് ചെയ്യാനും അതുപോലെ സന്ധ്യസമയങ്ങളിൽ അടുപ്പ് കൂട്ടിയുള്ള ചർച്ചയ്ക്കുമൊക്കെ തയ്യാറായി. അത് തന്നെ ഒരു വലിയ നല്ല കാര്യമാണ്. കാരണം ഇസ്ലാം മത പണ്ഡിതൻ എന്ത് കാര്യം പറഞ്ഞാലും അതിനെ തൊള്ള തൊടാതെ വിഴുങ്ങണം. അവരെ എന്തെങ്കിലും പറഞ്ഞാലുടനെ അവരുടെ മതവികാരം പെട്ടെന്ന് വ്രണപ്പെടുന്ന വിഭാഗക്കാരായതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് വോൾട്ടേജ് കുറഞ്ഞ രൂപത്തിൽ പ്രതികരിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന ആളുകളെയൊക്കെ ഈ വിഷയം ഒന്ന് തിരുത്തിയെടുത്തു. ഭർത്താവ് മരിച്ചാൽ എന്താ, അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ അവർക്ക് അനുവാദമില്ലേ എന്ന് ചോദിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഈ സമൂഹ മാധ്യമത്തിലുണ്ട്, പ്രതികരിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോ രണ്ട് വഴിയിലൂടെ ആയിരുന്നാലും ശരി, രണ്ട് വിഭാഗത്തിനും ഞാൻ പറഞ്ഞ നടന്റെ ഭാര്യയുടെ ഒരു ഷോർട്ട് ഫിലിമും അതുപോലെ തന്നെ ഈ പിന്നെ നഫീസുമ്മയുടെ റീലും രണ്ടിനും ഒരേ സമയം പോസിറ്റീവായിട്ടുള്ള വ്യൂസും കിട്ടി, പബ്ലിസിറ്റിയും കിട്ടി. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകൾക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്കും അവരുദ്ദേശിച്ച ഫലം കിട്ടി. ഇതുവഴി നമുക്ക് മനസ്സിലായത് എന്തെന്നറിയാമോ? എല്ലാ കാലഘട്ടത്തിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ സ്ത്രീ വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും ഇവിടെ പറയാൻ പറ്റില്ല. പ്രതികരിക്കാൻ സന്നദ്ധരായിട്ടുള്ള സജ്ജരായിട്ടുള്ള നല്ലൊരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. നമുക്കറിയാം യു എ ഇയുടെ നിയമങ്ങള്. ഇപ്പോ അവിടുത്തെ രാജാവിന്റെ മകൾ രാജകുമാരി അവരാണ് ഷെയ്ഖ മെഹ്റ. ഭർത്താവുമായിട്ട് എന്താണ് പ്രശ്നമെന്നൊന്നും നമുക്കറിയില്ല, ഇതൊക്കെ അവരുടെ സ്വകാര്യ പ്രശ്നങ്ങളാണ്, അതവിടെ നിൽക്കട്ടെ. പ്രിയപ്പെട്ട ഭർത്താവെ, താങ്കൾ തിരക്കിലാണെന്നറിയാം, എന്നാലും ഞാനൊരു കാര്യം അറിയിക്കട്ടെ. താങ്കളെ ഞാൻ വിവാഹമോചനം നടത്തിയിരിക്കുന്നു. താങ്കളെ ഞാൻ വിവാഹമോചനം നടത്തിയിരിക്കുന്നു. താങ്കളെ ഞാൻ വിവാഹമോചനം നടത്തിയിരിക്കുന്നു. ആലോചിക്കണം, പുരുഷനു മാത്രമേ വിവാഹമോചനത്തിന് മുത്തലാഖ് എന്ന അധികാരം ഇസ്ലാം നൽകുന്നുള്ളൂ. ഫസഹുണ്ട്, അത് ഇന്ത്യൻ ശരീഅത്ത് നിയമമാണ്. ഇന്ത്യൻ പിന്നെ ശിക്ഷാ നിയമത്തിലും ഇപ്പോൾ അത് ഏതാണ്ട് സ്ത്രീകൾക്കും വിവാഹമോചനം നടത്താം എന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ആറാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമത്തിൽ സ്ത്രീകൾക്ക് വിവാഹമോചനം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. എന്നിട്ടും ഷെയ്ഖ മെഹ്റയ്ക്ക് അതിന് കഴിഞ്ഞു. എങ്ങനെ കഴിഞ്ഞു? അവരാ നിയമം തന്നെ അടിമുടി മാറ്റിയില്ലേ? എന്തേ അവരെ എതിർത്ത് ആരും രംഗത്ത് വരാത്തത്? ഒരു പെണ്ണിനെ വിവാഹമോചനം ചെയ്യാൻ ആരാണ് അനുവാദം നൽകിയത് എന്ന് ചോദിച്ചിട്ട് നമ്മുടെ നാട്ടിലെ പുരോഗമന സിംഹങ്ങളൊന്നും കുരച്ച് നമ്മൾ ആരും കണ്ടില്ലല്ലോ. എന്താ കാരണം? താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാവും. ഷെയ്ഖ മെഹ്റ എന്ന് പറയുന്ന സ്ത്രീ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസറാണ്. ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ള, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ്, ഇൻസ്റ്റഗ്രാമറാണ്. അവരൊരു ഇൻഫ്ലുവൻസറാണ്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഒറ്റയ്ക്ക് കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി. അവർ ഇസ്ലാമിക വേഷമൊന്നും ധരിക്കുന്നവരല്ല. അവരെയൊക്കെ പോയിട്ടൊന്ന് ഇവർക്കൊന്ന് മതം പഠിപ്പിച്ചൂടെ? നരകത്തിന്റെ വിറകുകൊള്ളിയായി മാറുന്നതിൽ നിന്ന് അവരെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തിക്കൂടെ? എന്തേ സാധിക്കാത്തത്? അപ്പോ വിവാഹ നിയമങ്ങളൊക്കെ അടിമുടി ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും മാറുകയാണ്. അതായത് അവർ മാറി ചിന്തിക്കുകയാണ് എന്ന്.
പ്രായപൂർത്തിയായ സ്ത്രീക്ക് അവൾക്കിഷ്ടമുള്ള ആളെ പങ്കാളിയായി തെരഞ്ഞെടുക്കാം. ഇതിന് രക്ഷിതാക്കളുടെ സമ്മതം ആവശ്യമില്ല. രക്ഷിതാക്കൾ എതിർത്താൽ കോടതിയെ സമീപിക്കുകയും ചെയ്യാം. അറബ് ലോകത്ത് ഏറ്റവും പുരോഗമനപരമായ തീരുമാനം യു എ ഇ പ്രഖ്യാപിച്ചത്.
പ്രവാസികൾക്ക് സ്വന്തം രാജ്യത്ത് വിവാഹം കഴിക്കുന്നതിന് രക്ഷിതാക്കളുടെ അനുമതിയോ സാന്നിധ്യമോ ആവശ്യമില്ലെങ്കിൽ ഇതേ നിയമം യു എ ഇയിലും ബാധകമാകും. വിവാഹ നിശ്ചയത്തിന് ശേഷം വിവാഹത്തിൽ നിന്നും പിന്മാറാം. എന്നാൽ വിവാഹ നിശ്ചയ സമയത്ത് നൽകിയ സമ്മാനങ്ങൾ പരസ്പരം തിരിച്ചു നൽകണം. ഭാര്യയ്ക്കും ഭർത്താവിനും ആദ്യ വിവാഹത്തിൽ കുട്ടികളുണ്ടെങ്കിൽ രണ്ടാം വിവാഹത്തിന് ശേഷം അവരെ കൂടെ താമസിപ്പിക്കാം. ഇതിന് പങ്കാളിയുടെ അനുമതി വേണം. ഇവയടക്കമുള്ള വൻ മാറ്റങ്ങളാണ് പേഴ്സണൽ സ്റ്റാറ്റസ് നിയമത്തിൽ യു എ ഇ പ്രഖ്യാപിച്ചത്. അടുത്ത ഏപ്രിൽ പതിനഞ്ചിന് പുതിയ നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വരും.
എങ്ങനെയുണ്ട്? അപ്പൊ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മാറി ചിന്തിക്കുകയും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾ വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ ഇവിടെ ഒരു മതവിഭാഗത്തിന് അവരൊക്കെ വലിച്ചെറിയുന്ന നിയമങ്ങൾ മതിയത്രേ. യു എ ഇ പോലും മാറി ചിന്തിക്കുന്നു. Saudi Arabia, Qatar, Kuwait, Oman എല്ലാവരും ഇസ്ലാമിക നിയമങ്ങൾ, ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾ, അക്ഷരാഭ്യാസമില്ലാത്ത കാലഘട്ടത്തിലെ ആ ഗോത്ര നിയമമല്ല ഈ കാലഘട്ടത്തിലെ അഭ്യസ്ത വിദ്യരായ ജനങ്ങൾക്ക് ആവശ്യമെന്ന് തിരിച്ചറിയുന്നു. ആധുനിക മൂല്യങ്ങൾക്ക്, മാനവിക മൂല്യങ്ങൾക്ക് ഉതകുന്ന രൂപത്തിലുള്ള നിയമങ്ങൾ അവർ ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ നാട് ഏത് രൂപത്തിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കാം. നന്ദി.